ചാവക്കാട് പഞ്ചവടി വാ കടപ്പുറത്ത് പിതൃമോക്ഷം തേടി പതിനായിരങ്ങളെത്തി. വിപുലമായ സൗകര്യങ്ങളാണ് ബലിയിടാൻ എത്തിയവർക്കായി ക്ഷേത്ര കമ്മിറ്റി ഒരുക്കിയിരുന്നത്. പുലർച്ചെ 2:30 മുതൽ പഞ്ചവടി വാക്കടപ്പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ യജ്ഞശാലയിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. ഒരേ സമയം 1000 പേർക്കുവരെ ബലിയിടാൻ സൗകര്യമുണ്ടായിരുന്നു. രാവിലെ 10 വരെ ചടങ്ങുകൾ നീണ്ടു. മേൽശാന്തി സുമേഷ് ശർമ്മ, ശാന്തിമാരായ ഷൈൻ, അരുൺ, ലൈവാഷ് എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. തിലഹവനം, പിതൃസായുജ്യ പൂജ എന്നിവ നടത്താൻ ഭക്തർക്ക് പ്രത്യേക സൗകര്യവും ഒരുക്കി. ബലിയിടാൻ എത്തിയവർക്ക് സൗജന്യ പ്രഭാത ഭക്ഷണവും നൽകി. വാഹന പാർക്കിംഗ് സൗകര്യം, ബലിയിടാനെത്തിയവരുടെ സാധനങ്ങൾ സൂക്ഷിക്കാൻ ക്ലോക്ക് റൂം സംവിധാനം എന്നിവ സജ്ജമാക്കിയിരുന്നു. സുരക്ഷയുടെ ഭാഗമായി പോലീസ്, തീരദേശ പോലീസ്, ആംബുലൻസ്, തീരദേശ ജാഗ്രതാ സമിതി തുടങ്ങിയവരും കടപ്പുറത്തുണ്ടായിരുന്നു. ക്ഷേത്രം president Dileep Kumar Palappetty, secretary Vinayadas Thamarassery, joint secretary KS ബാലൻ, ക്ഷേത്രം എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വിശ്വനാഥൻ വാക്കയിൽ, വാസു തറയിൽ, VS Sadanandan, Rajan master, AC Balakrishnan, TM Vikraman തുടങ്ങിയവർ നേതൃത്വം നൽകി.